ഇസ്ലാമിക ലോകത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിനകത്ത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇസ്ലാമിന്റെ പ്രചാരകര് പ്രബോധകരൊക്കെ ആയിട്ടുള്ള ഇസ്ലാം മത പണ്ഡിതന്മാരുടെ ഇടയിലുള്ള ആശങ്കകൾ നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനകത്ത് ആളുകളെ പിടിച്ചു നിർത്താനുള്ള അവസാന ശ്രമത്തിലാണ് എല്ലാവരും. കാരണം പ്രത്യക്ഷത്തിലേക്ക് നമുക്ക് വലിയ രീതിയിലൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും അകത്ത് ഇത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിനകത്ത് അസംതൃപ്തി, വിശ്വാസികൾക്കിടയിൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ, ഇതൊക്കെ നിരന്തരം വർദ്ധിച്ചു വരുന്നു. പ്രത്യേകിച്ച് യുവതലമുറയിലുള്ള ആളുകൾ ഇതിനെ ശരിയായ രീതിയിൽ ചോദ്യം ചെയ്യുന്നു, ഉസ്താദുമാരോട് മറുപടിക്ക് നിർബന്ധിക്കുന്നു, ചോദ്യങ്ങൾ നിർത്താതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് പുറമെയാണ് പുറത്തു നിന്നുള്ള ഇസ്ലാമിനെതിരെയുള്ള വിമർശന ശരങ്ങൾ. അപ്പോൾ ഇതെല്ലാം കൂടി ആകെ അങ്കലാപ്പിലായി നിൽക്കുന്നു. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന്, അല്ലെങ്കിൽ സാമൂഹ്യ പ്രശ്നങ്ങളായിട്ട് നമ്മൾ ഉയർത്തി കാണിക്കുന്നത് ഇസ്ലാമിൻ്റെ സ്ത്രീകളോടുള്ള വിവേചനം തന്നെയാണ്. ഇസ്ലാമിൻ്റെ സ്ത്രീകളോടുള്ള വിവേചനം എന്ന് പറയുന്നത് അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടുള്ള തരത്തിലുള്ളതാണ്. അത് കേവലമായിട്ട് അവരുടെ സ്വത്തവകാശത്തിന്റെ പകുതി കൊടുക്കുന്നു എന്നതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഇസ്ലാമിലെ സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷന്റെ സുഖാസ്വാദനത്തിനുള്ള, പുരുഷന്റെ ആവശ്യപൂർത്തീകരണത്തിനുള്ള, പുരുഷന് കീഴിൽ ഒതുങ്ങി നിൽക്കേണ്ടുന്ന, പുരുഷന്റെ ധനം കൊടുത്ത് പുരുഷന് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു ഒബ്ജക്റ്റായിട്ടാണ് ഇസ്ലാം സ്ത്രീയെ പരിഗണിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇസ്ലാമിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങളെല്ലാം എഴുതി വെക്കപ്പെട്ടിട്ടുള്ളത്. സ്വത്തവകാശത്തിന്റെ കാര്യം പറയുമ്പോൾ അവർ പറയുന്ന പ്രധാനപ്പെട്ട ന്യായം തന്നെയാണ് അതിനേറ്റവും വലിയ തെളിവ്. അതായത് സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. ഉത്തരവാദിത്തം ഇല്ലാതാവുന്നത് എന്തുകൊണ്ടാണ്? ഈ സ്ത്രീ ഏത് ഘട്ടത്തിലും ഏതെങ്കിലും ഒരു പുരുഷന്റെ കീഴിൽ ആ പുരുഷനെ അനുസരിച്ച് ജീവിക്കേണ്ടവളാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയില്ല, ഉത്തരവാദിത്തമില്ല, അവൾ സംരക്ഷിക്കപ്പെടേണ്ടവളാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇസ്ലാമിലെ സ്ത്രീ ഏതോ ഒരു പുരുഷനാൽ സംരക്ഷിക്കപ്പെടേണ്ടവളാണ് എന്ന് പറയുന്നിടത്ത് പുരുഷന്മാരാൽ നിയന്ത്രിക്കപ്പെടേണ്ടവളാണ് എന്നുകൂടി തന്നെയാണ്. ഖുർആനിൽ വളരെ കൃത്യമായിട്ട് ഉത്തമയായ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ അനുസരിക്കുന്നവളാണ് എന്ന് എഴുതി വച്ചിട്ടുമുണ്ട്. ഇനി ഭർത്താവിന് ഭാര്യ അനുസരിക്കില്ല എന്ന് തോന്നിയാലോ, ആ ഭാര്യയെ അനുസരണക്കേട് കാണിക്കും എന്ന് ആശങ്കപ്പെടുന്ന സമയത്ത് പോലും അവരെ നിയന്ത്രിക്കാനും അവരെ അടിക്കാനും വരെ അവകാശം കൊടുക്കുന്ന ഖുർആൻ വചനം പോലും ഉണ്ട്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത കാലത്തായിട്ട് പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഒന്ന്, കേരളത്തിൽ പൊതുവെ സ്ത്രീകൾ വിവാഹത്തോട് വിമുഖത കാണിക്കുന്നു, വിവാഹം കഴിക്കുക എന്നതിൻ്റെ പ്രയോറിറ്റി മാറി വരുന്നു. കാരണം മൂന്നാമത്തെയോ നാലാമത്തെ പ്രയോറിറ്റി ആയിട്ട് മാത്രം പെൺകുട്ടികൾ, പുതിയ തലമുറയിലെ പെൺകുട്ടികൾ വിവാഹത്തെ കാണുന്നുള്ളൂ എന്ന വാർത്ത വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? അപ്പൊ ഇസ്ലാമികമായിട്ട് ഈ കാര്യങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് ഒരു വഹാബി പണ്ഡിതൻ അതിൻ്റെ കാര്യകാരണങ്ങൾ തേടുകയാണ്. പെൺകുട്ടികളൊക്കെ കല്യാണമേ വേണ്ട എന്ന് പറയുന്നു, അതിൻ്റെ കാരണം എന്താണ്? ഇത് ഇസ്ലാമികമായി മാത്രം അദ്ദേഹം അതിനെ വിശകലനം ചെയ്യാൻ ശ്രമിക്കുകയാണ്.
അതിനോട് ചേർത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്നാണ് വിചാരിക്കുന്നത്.
വിവാഹം വേണ്ടെന്ന് പറയുന്ന പെൺകുട്ടികളുടെ ആ കണക്ക് വർദ്ധിച്ചു വരികയാണെന്ന്. അപ്പൊ നിങ്ങളുടെ 19 വയസ്സ് 20 വയസ്സായ മോൾ പറയണം, കല്യാണം കഴിക്കാൻ എനിക്ക് ആഗ്രഹമല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും? അപ്പൊ കല്യാണം വേണ്ടെന്ന് ഈ കുട്ടികൾ പറയുന്നത് എന്തുകൊണ്ട്? അതിന്റെ കാരണങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഒന്ന്
അപ്പൊ അതിന്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, പൊതുവിൽ പെൺകുട്ടികൾ കല്യാണത്തോട് വിമുഖത കാണിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ സമുദായത്തിന്റെ പൊതുവിലുള്ള ഒരു പുരുഷാധിപത്യ മനോഭാവവും സ്ത്രീവിരുദ്ധമായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളും ഒക്കെ കൊണ്ടാണ്. ഇസ്ലാമിലേക്ക് വരുമ്പോൾ അതെന്തുകൊണ്ടാണ് പെൺകുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളിനി എന്ത് ചെയ്യും അല്ലയ്യ എന്നുള്ളൊരു പ്രശ്നം സ്വാഭാവികമായിട്ട് വരും. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് ഇങ്ങനെ വിവാഹത്തിലൂടെ പ്രസവത്തിലൂടെ അത് കഴിഞ്ഞിട്ടുള്ള ശിശുപരിപാലനത്തിലൂടെ മാത്രം തലച്ചോറിൽ കുത്തിവെച്ച് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന അല്ലെങ്കിൽ നിലനിർത്താൻ പറ്റുന്ന ഒരു മതമാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ച് പെൺകുട്ടികൾ കല്യാണത്തിന് തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെ പഠനം കഴിഞ്ഞിട്ട് ജോലി കഴിഞ്ഞിട്ട് മതി വിവാഹം എന്ന നിലപാടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം സ്ത്രീകൾ സ്വതന്ത്രമായിട്ട് അഭിപ്രായം ഉണ്ടാവുന്നത് അവരെ അഹങ്കാരികളാക്കും എന്ന് പ്രസംഗിച്ച് നടക്കുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള മതപ്രബോധകർ. അതുകൊണ്ട് സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കുകയും അവർ സ്വതന്ത്രമായിട്ട് ജീവിക്കുകയും അവർക്ക് സ്വതന്ത്രമായിട്ട് വ്യക്തിത്വം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നതോടുകൂടി ഇസ്ലാം സ്ത്രീകളെ അടിച്ചമർത്തി സ്ത്രീകളുടെ മേൽ നിയന്ത്രണം ഏർപ്പെടുത്തി ആ സ്ത്രീകളെ ഉപയോഗപ്പെടുത്തി അടുത്ത തലമുറയിലൂടെ ഇസ്ലാം സ്പ്രെഡ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയക്ക് വലിയ പ്രശ്നം ഉണ്ടാവും. എന്ന് മാത്രമല്ല, ഇസ്ലാമിന്റെ സാമൂഹ്യ നിയമങ്ങളിൽ പുരുഷന് മാത്രമായിട്ടുള്ള കുറേ സൗകര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബഹുഭാര്യത്വം, തോന്നുക പോലെയുള്ള തൊലാക്ക് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പം സ്ത്രീകൾ സ്വന്തം വ്യക്തിത്വം തിരിച്ചറിയുകയും അതിന് പ്രാധാന്യം കൊടുക്കുകയും സ്വന്തം കാലിൽ നിൽക്കുക എന്നതിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ച് അത് ഇസ്ലാമിന്റെ അന്ത്യത്തിന്റെ തുടക്കമായിരിക്കും. ഇത് തിരിച്ചറിയുന്ന ആളുകളാണ് ഇപ്പൊ അതിനെക്കുറിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാവുന്നത്. അങ്ങനെ അന്വേഷിച്ചു പോയാൽ നമ്മൾ എവിടെ എത്തും? ഉസ്താദ് പറയുന്ന ന്യായം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
മാതാപിതാക്കളുടെ ജീവിതം കണ്ടിട്ട് ഇങ്ങനെയാണെങ്കിൽ കല്യാണം വേണ്ടത്, അത് പറയുന്നവരുടെ ഒരു വലിയ അളവുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞാൽ പിന്നെന്തില്ല, ഒരു സ്വാതന്ത്ര്യം കിട്ടില്ല എന്ന്. ഈ സ്വാതന്ത്ര്യമില്ലെന്ന് ആ കുട്ടി എവിടുന്ന മനസ്സിലാക്കിയത്? വിവാഹം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടികൾക്ക് ഭർത്തൃ വീട്ടിൽ നിന്ന് കിട്ടുന്ന പെരുമാറ്റങ്ങൾ, അവിടെ നിന്നുള്ള സ്വഭാവങ്ങൾ, ഇതൊക്കെ പലപ്പോഴും എന്താണ് കുട്ടികൾ കാണുകയാണ്. എന്റെ ഭാര്യയെ ഞാൻ എന്റെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ട് വന്നാൽ എന്റെ ഭാര്യയോട് എന്റെ ഉമ്മ എങ്ങനെ പെരുമാറുന്നു എന്ന് ആര് കാണുന്നു? എന്റെ മക്കൾ കാണുന്നു.
അപ്പൊ കുട്ടികൾ വളർന്നു വരുന്ന ചുറ്റുപാടിൽ മതത്തിന്റെ നിഷ്ഠകൾ അനുസരിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസം, പെൺകുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് മുസ്ലിം സ്ത്രീ അല്ലെങ്കിൽ മുസ്ലിം പെൺകുട്ടി എന്ന രീതിയിൽ അവർക്ക് മേൽ വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഉണ്ടാവുന്ന നിയന്ത്രണങ്ങൾ എന്നൊക്കെ കാണുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു അസ്വാഭാവികത മനസ്സിലാക്കുമ്പോൾ, അതിലെയൊക്കെ സ്ത്രീവിരുദ്ധത മനസ്സിലാവുമ്പോൾ പെൺകുട്ടികൾ സ്വാഭാവികമായിട്ട് പറയും, ഇങ്ങനെയൊക്കെയാണെങ്കിൽ കുടുംബജീവിതം, ഇസ്ലാമിന്റെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണെങ്കിൽ കല്യാണം കഴിക്കണ്ട എന്നവർ തീരുമാനിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇവർ കാണുന്നത്? ഭർത്താവിന്റെ സമ്മതമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പാടില്ല, ഭർത്താവിനെ അനുസരിക്കണം, ഭർത്താവ് എപ്പോ ആവശ്യപ്പെട്ടാലും നോ പറയാൻ പാടില്ല എന്ന് തുടങ്ങിയിട്ടുള്ള മതത്തിന്റെ നിയമങ്ങൾ അത് അതേ അളവിലൊന്നും പ്രയോഗിക്കുന്നവരല്ല കേട്ടോ ലോകത്ത് മുസ്ലിം ഭർത്താക്കന്മാരെല്ലാവരും. എന്നാൽ പോലും അതിൻ്റെ ചില അംശങ്ങൾ അവരുടെ കുടുംബജീവിതത്തിൽ പ്രകടമായിട്ട് കാണുകയും ചെയ്യാം. അപ്പോൾ വളർന്നു വരുന്ന കുട്ടികൾ മുസ്ലിം കുടുംബ പശ്ചാത്തലത്തിലുള്ള മുസ്ലിം സ്ത്രീകളുടെ ഉമ്മമാരുടെയും അമ്മൂമ്മമാരുടെയും ഒക്കെ അവസ്ഥ കാണുമ്പോൾ പറയും, ആ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ കല്യാണം വേണ്ടാന്ന്. എന്നാൽ ഈ വീടുകളിലുള്ള പുരുഷന്മാരും സ്ത്രീകളും അവരുടെ ജീവിതം അങ്ങനെയാവുന്നത്, മതചിട്ടയിൽ ജീവിക്കുന്ന കുടുംബങ്ങളിൽ പോലും അവരുടെ ജീവിതം അങ്ങനെയാവുന്നതിൻ്റെ കാരണം ഈ രക്ഷിതാക്കളും അല്ലെങ്കിൽ കുടുംബങ്ങളുമാണോ? ഈ രക്ഷിതാക്കളും ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളുമാണോ? അല്ല. അതിൻ്റെ കാരണം കിതാബും ഇസ്ലാമിൻ്റെ മൂല്യങ്ങളും പ്രമാണങ്ങളും നിയമങ്ങളുമാണ്. അത് ഇദ്ദേഹം മറന്നുപോകുന്നു പറയാൻ.
അപ്പൊ എന്റെ മക്കൾ കാണുമ്പോൾ ഇങ്ങനെയാണോ കല്യാണം കഴിച്ചൊരു വീട്ടിൽ പോയാൽ എന്ന് ചിന്തിച്ചാൽ ഏതെങ്കിലും പെൺകുട്ടികൾ കല്യാണത്തിന് തയ്യാറാവും. നമ്മുടെ രക്ഷിതാക്കളുടെ കാഴ്ചപ്പാടുകളും സമീപനങ്ങളുമാണ് കുട്ടികളുടെ എല്ലാ മൂല്യങ്ങളും നിർണ്ണയിക്കുന്നത്. അതവിടെ ആരാധനയാണെങ്കിലും പെരുമാറ്റമാണെങ്കിലും സ്വഭാവമാണെങ്കിലും എല്ലാം.
ഈ രക്ഷിതാക്കളുടെ സ്വഭാവം അല്ലെങ്കിൽ ഈ ആളുകളുടെ പെരുമാറ്റം അത് രൂപീകരിക്കുന്നത് മതമാണെന്നാണല്ലോ വാദം. മതമനുസരിച്ചിട്ടാണല്ലോ ഇവരൊക്കെ ജീവിക്കേണ്ടി വരുന്നത്. അങ്ങനെ മതമനുസരിച്ച് സമ്പൂർണ്ണമായിട്ട് മതമനുസരിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് വ്യക്തിത്വ ബോധമുള്ള ഏതെങ്കിലും പെൺകുട്ടികൾ സ്വമേധയാ കടന്നു വരുമോ? അത് നിങ്ങളാണ് ആലോചിക്കേണ്ടത്. അതുകൊണ്ട് സ്ത്രീവിരുദ്ധമായ നിയമങ്ങളിൽ അതിൽ മാറ്റം വരാനുള്ള സാധ്യതകളെപ്പോലും തടഞ്ഞുകൊണ്ട് അതിനെതിരെ പ്രതിഷേധവും സമരവും പ്രക്ഷോഭവും സംഘടിപ്പിച്ചുകൊണ്ട് സ്ത്രീവിരുദ്ധ നിയമങ്ങൾ ദൈവികമാണ്, അതുകൊണ്ട് അത് മാറ്റാൻ പാടില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്നതിന് പകരം സ്ത്രീകളെ സ്വതന്ത്ര വ്യക്തികളായിട്ട് പരിഗണിക്കുന്ന തരത്തിൽ നിങ്ങളുടെ മതനിയമങ്ങളിൽ മാറ്റമുണ്ടാവുകയും അതനുസരിച്ച് അത് സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുകയും സ്ത്രീ സമത്വം എന്ന് പറയുന്ന സ്ത്രീകളോടുള്ള വിവേചനം അതില്ലാതാക്കുന്ന തരത്തിൽ നിങ്ങൾ മതത്തിനകത്ത് തന്നെ ഒരു പരിഷ്കരണം നടത്തുക വഴി മാത്രമാണ് നിങ്ങളിപ്പോൾ ചെന്നെത്തിയിട്ടുള്ള പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ പറ്റൂ എന്നാണ് പറയാനുള്ളത്.